ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗരിയമ്മ മുകുന്ദനോട് പറയാണ്, മോനെ നീ ഒരു കാര്യം ചിന്തിക്കണം. ഇവിടെ മഞ്ജുവിനെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവളുടെ ഭർത്താവാണ് ഈ പറയുന്ന ഗിരി. അവനെ പുറത്തിറക്കാൻ അവൾ എന്തും കാണിക്കാൻ തയ്യാറാണെങ്കിൽ നീ മഹിമയുടെ ഭർത്താവാണ്. അപ്പം നീ എന്ത് ചിന്തിക്കണം? നീ മഹിമയെ പുറത്തിറക്കാൻ എന്തും ചെയ്യാൻ തയ്യാറാവണമെന്ന് പറയുന്നു കേട്ടോ. എന്നിട്ട് പറയണേ, നീ ഇപ്പോൾ ചെയ്യേണ്ടത് മഹിമ ജയിലിലോട്ട് പോയി കഴിഞ്ഞാൽ അവളെ ഇടയ്ക്കിടയ്ക്ക് ചെന്ന് കണ്ടിട്ട് അവൾക്ക് ആത്മധൈര്യം കൊടുക്കണം. അവൾ തീർച്ചയായും അവിടെ പൊരുതി നിൽക്കും എന്നുള്ള സത്യങ്ങളൊക്കെ വെളിപ്പെടുത്തണം കേട്ടോ. പിന്നീട് കാണിക്കുന്ന ഗോപാൽജിയുടെ വീട്ടിലാണ്. എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ആ സമയം ചാച്ചു ചായയും വരികയാണ്. അങ്ങനെ സഞ്ജയും ഗോപാൽജി ഇങ്ങനെ കുടിക്കുകയാണ്. അപ്പോൾ ചാച്ചു പറയണേ, എന്തായാലും മഹിമയെ പൂട്ടാൻ നമുക്ക് കഴിഞ്ഞു, അത് വലിയ ഭാഗ്യം എന്ന് പറയണം കേട്ടോ. ഇതേ സമയം സഞ്ജയ് പറയണേ, മഹിമയെ പൂട്ടേണ്ടത് എന്റെ ആവശ്യമാണല്ലോ. കാരണം സ്വപ്നയ്ക്ക് അവൾ തിരിച്ചടി കൊടുത്തതിൽ ഒരു തിരിച്ചടി കൊടുക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ടായിരുന്നു. ഇനി എനിക്ക് അടുത്ത ആഗ്രഹം എന്ന് പറഞ്ഞാൽ അവളെ കൊല്ലണം, അവൾ മരിക്കണമെന്ന് പറയട്ടെ. ഇത് കേട്ടോടെ തന്നെ സ്വപ്നം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് സ്വപ്നയോട് പറയണ, മോളെ നിനക്ക് സന്തോഷമായില്ല? അപ്പോൾ സ്വപ്ന പറയണേ, എനിക്ക് സന്തോഷമായോ എന്ന് ചോദിക്കുമ്പോൾ സന്തോഷം തന്നെ. ഇങ്ങനെ ജയിലിൽ അടക്കാനായിരുന്നെങ്കിൽ അത് എന്നാ ആവായിരുന്നില്ല സ്വപ്ന. ഞാൻ വിചാരിച്ചത് അവളെ നീ കൊല്ലണമെന്നാണ് ആഗ്രഹിച്ചത്. അത് കേട്ട ഉടൻ തന്നെ എനിക്കവൾ മരിക്കണം തന്നെയാണ്. പക്ഷേ ഇപ്പോഴിങ്ങനെയെങ്കിലും അവൾക്ക് ശിക്ഷ നൽകിയല്ലോ. അത് കേൾക്കുന്ന സഞ്ജയ് പറയണേ, ഞാൻ അവളെ വെറുതെ വിടില്ല. ഞാൻ എന്തായാലും കറക്റ്റ് ശിക്ഷ അവൾക്ക് കൊടുക്കും. അവളെ ഞാൻ ആ സെല്ലിനുള്ളിലിട്ട് തന്നെ തീർക്കും എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടാ. അത് കേൾക്കുന്ന ശാലിനി പറയണേ, നീ പൊട്ടത്തരങ്ങൾ വിളിച്ച് പറയാതെ, ഇത് നീ ചെയ്യുന്നത് റിസ്ക്കാണ്. ഇത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും പിടിക്കപ്പെടും. ഒന്നാമത് സർക്കാരിന്റെ കീഴിൽ താമസിക്കാൻ പോയിരിക്കുകയാണ് അവൾ. അത് നീ ചിന്തിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. സർക്കാർ അതിന്റേതായ നടപടികൾ നോക്കുമെന്നുള്ള സത്യമൊക്കെ ഇങ്ങനെ വെളിപ്പെടുത്താണ് കേട്ടോ. ആ സമയം ഇങ്ങനെ ശാലിനിയുടെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഗോപാൽജിയും പറയണത് ശരിയാണ്. അപ്പോൾ അവിടെ സ്വപ്നം പറയാണ്, അവളെ കൊല്ലണമെന്നൊന്നും ഞാൻ പറയില്ല, നിങ്ങൾ അത്രയും റിസ്ക് എടുത്ത് അവളെ കൊല്ലേണ്ട ആവശ്യമൊന്നുമില്ല. എന്റെ കുഞ്ഞെ എനിക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളത് സത്യം തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ ഇങ്ങനെ തുടച്ച് മാറ്റിയിട്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. ആ സമയം ഇതാണ് അവളുടെ മനസ്സച്ച, നമ്മൾ ആണല്ലാതായിരിക്കണം, അവളെ കൊന്നില്ലെങ്കിൽ ആളുകൾ നമ്മളെ ചോദ്യം ചെയ്യും. അത് കേൾക്കുന്ന ഗോപാലൻ, ആ കുട്ടിയുടെ മനസ്സ് കണ്ടില്ല ശാലിനി, അവളെ ഇനി അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല. വെറുതെ വിട്ടാൽ തീർച്ചയായും നമുക്ക് തിരിച്ചടി തന്നെയായിരിക്കും. അതുകൊണ്ട് നീ വേണ്ടത് ചെയ്തോ. അത് കേട്ട ഉടൻ തന്നെ ആളുകൾ അറിയില്ല എങ്കിൽ നിങ്ങളത് ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല എന്ന് ശാലിനി പറയണം. കാരണം എനിക്കും മഹിമയെ ഒതുക്കണമെന്നുള്ള തീരുമാനമുണ്ട്. ഇനിയിപ്പോൾ അവിടെ നിന്നുള്ള ഓർഡറും കിട്ടിയില്ല സഞ്ജയ്, ഇനി നീ വേണ്ടത് ചെയ്തോ എന്ന് പറയുമ്പോൾ സഞ്ജയെ വലുതാക്കി ഗോപാൽജി സംസാരിക്കണമല്ലോ. ആ സമയം സഞ്ജയ് തന്റെ ഷർട്ടിന്റെ ഇതൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ശാലിനിയുടെ മുന്നിൽ ആളായി അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ മഹിമയാണ് കാണിക്കുന്നത്. മഹിമ കോടതിയിൽ നിന്ന് ഇറങ്ങുകയാണ്. മഹിമക്ക് ജാമ്യം കിട്ടിയില്ല. ആ സമയം മുകുന്ദനും കൂട്ടാളികളും കൂടി അവിടെ നിൽക്കുന്നുണ്ട്. മഹിമയുടെ ഫ്രണ്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ മഹിമയെ, എനിക്ക് നിന്നെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല, ജാമ്യം കിട്ടിയില്ല, എന്തായാലും ഞാനിവിടെ പുറത്തുണ്ടാവും, നിന്നെ കാണാൻ എപ്പോഴും ഞാൻ വരും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ അനിത പറയണ, സ്വന്തം ചേച്ചി തന്നെ അനിയത്തിക്ക് സെല്ലിലോട്ട് പോകാനുള്ള വഴി തിരഞ്ഞെടുത്തത് കൊടുത്തതാണല്ലോ. അപ്പോഴാണ് മഞ്ജു ഓടിക്കൊണ്ട് വരുന്നത് കേട്ടോ. അങ്ങനെ മഞ്ജു ഓടി വന്നിട്ട് മഹിമയെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഉടൻ തന്നെ മോളെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുമ്പോൾ മഹിമ ഒരൊറ്റ തള്ളങ്ങ് തള്ളാണ് കേട്ടോ. മതി നിങ്ങളുടെ സ്നേഹപ്രകടനം, എനിക്ക് നേരെയുള്ള തെളിവുകൾ ഉണ്ടാക്കി വെച്ച് നിങ്ങളുടെ സ്നേഹപ്രകടനം നിർത്തിയേക്ക്. അത് കേട്ട ഉടനെ മോളെ, ഞാൻ നിനക്ക് അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? നീ എപ്പോഴും പറയാറില്ലേ ഒരു അമ്മയുടെ സ്ഥാനത്താണ് എന്നെ കാണുന്നത്, ആ അമ്മ മകളെ കുരുക്കാൻ നോക്കുമോ? അത് കേട്ട ഉടൻ തന്നെ മുകുന്ദൻ പറയാണ്, നിർത്തിയേക്ക്, നിങ്ങൾ പറയുന്നത് കേട്ട് കേട്ട് മടുത്തു. കാരണം മഹിമക്കെതിരെ തെളിവുകൾ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ രക്ഷിച്ചു കൊണ്ടുവരല്ലേ ചെയ്തത്. അത് കേൾക്കുന്ന അരവിന്ദാക്ഷൻ പറയാണ്, ഇവിടെ നിങ്ങൾക്ക് തെറ്റുപറ്റി, ഇവിടെ നിങ്ങൾ പറയുന്നത് പോലെയൊന്നുമല്ല, ഇവിടെ അനിത ഇപ്പോൾ ഈ തെളിവുകൾ അവിടെ കൊടുത്തു എന്നുള്ളതും തെറ്റാണ്, ഇങ്ങനെയൊന്നല്ല നടന്നത്. സ്വന്തം ഭർത്താവിനെ ഗിരിയെ രക്ഷിക്കാനാണെങ്കിൽ മഹിമക്കെതിരെ തെളിവുകൾ മഞ്ജുവിൻ്റെ കയ്യിൽ കിട്ടിയിട്ടും മഞ്ജു അതൊന്നും മാഡത്തിൻ്റെ മുന്നിൽ ഇങ്ങനെ കൊടുക്കാത്തത് കൊണ്ടാണ് മഞ്ജുവിന് ഇപ്പോൾ ജോലി പോലും നഷ്ടമായത്, സസ്പെൻഷനിലായത്. അത് കേൾക്കുന്ന മഹിമ, ഇനി നിങ്ങൾക്ക് ഞാൻ കാരണം സസ്പെൻഷൻ ഉണ്ടായി എന്ന് നിങ്ങൾ പറഞ്ഞുണ്ടാക്കണ്ട എന്ന് പറഞ്ഞിട്ട് അവിടെ ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ആ സമയം മഞ്ജു പറയുന്നു, മോളെ നീ എന്നെ ഒന്ന് വിശ്വസിക്ക്, ഈ സമയം നിങ്ങളെ ഞാൻ വിശ്വസിക്കില്ല, നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ രക്ഷിക്കാനുള്ള വഴികൾ നോക്കിയെന്ന് പറയുമ്പോൾ മഞ്ജു അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഈ സമയം മഹിമയെ കൊണ്ടുപോകാൻ നോക്കുമ്പോൾ അഭി പറയണ, ആഹാ എന്ത് നല്ല ഒരു കാഴ്ചയാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്, എനിക്കിട്ട് തന്നത് നിനക്ക് ബൂമറായി തന്നെ നിനക്ക് തിരിച്ചു തന്നത്, ഇത്ര പെട്ടെന്ന് ഈശ്വരൻ നിനക്ക് തിരിച്ചു തരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്തായാലും ഈ ഒരു കാഴ്ച സെൽഫി എടുത്തിട്ട് പോവാമെന്ന് പറഞ്ഞിട്ട് ഫോട്ടോ എടുക്കാൻ ഒരുങ്ങുമ്പോഴേക്കും മുകുന്ദൻ ആ ഫോണ് എറിഞ്ഞു പൊട്ടിക്കുകയാണ് കേട്ടോ. ആ സമയം ഇവർ തമ്മിൽ വഴക്കാവുകയാണ്. നീ എൻ്റെ ഫോണ് പൊട്ടിച്ചില്ലേ, എന്നാൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞ് വഴക്കാവുമ്പോൾ അരവിന്ദാക്ഷൻ അതിൽ കയറി ഇടപെടുകയാണ്. എന്നിട്ട് അരവിന്ദാക്ഷൻ പറയുന്നുണ്ട്, ഇത് ഒരു കോടതി മുറ്റത്താണ്, കോടതി മുറ്റത്ത് വെച്ച് ഇങ്ങനെയൊക്കെ ഒരു സീൻ ഉണ്ടാക്കിയാൽ തീർച്ചയായും നിങ്ങൾ കുടുങ്ങും, അത് ചിന്തിക്കണം അബി എന്ന് പറഞ്ഞ് വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് മഹിമ പറയണേ, എൻ്റെ വക്കീലെ എനിക്ക് വേണ്ടി ആരോടും തല്ലുകൂടരുത്, അത് നല്ല സ്വഭാവമല്ല, വക്കീലത് തല്ലുകൂടിക്കഴിഞ്ഞാൽ തീർച്ചയായും അത് പ്രശ്നമാവും, വക്കീലെ എന്നെ വിചാരിച്ചെന്ന് പറയുമ്പോഴേക്കും മോളെ എന്ന് പറഞ്ഞിട്ട് വക്കീലെ ഇങ്ങനെ കെട്ടിപ്പിടിക്കാൻ കേട്ടോ. ആ സമയം അനിത, അതെ ഇവിടെ കെട്ടിപ്പിടുത്തം നാറ്റമൊന്നും ഇവിടെ വേണ്ട എന്നും പറഞ്ഞിട്ട് അനിത അവിടെ നിന്നും മഹിമയെ വലിച്ചഴിച്ച് കൊണ്ടുപോവാണ് കേട്ടോ. പിന്നീട് സഞ്ജയാണ് കാണിക്കുന്നത്. സഞ്ജയ് സെല്ലിലെത്തിയിരിക്കുകയാണ്. എന്നിട്ടൊരു ഒരു ക്രിമിനലുണ്ട്, ഒരു പെണ്ണ്, അവളെ കണ്ടിട്ട് അവളോട് പറയണം, നിങ്ങൾ എനിക്കൊരു കാര്യം ചെയ്യണം, ഞാൻ നിങ്ങളുടെ ഭർത്താവിനോട് അത് പറഞ്ഞിരുന്നു. ആ ഇപ്പോൾ നിങ്ങൾ ആ ഷോപ്പിന്റെ, ഞങ്ങളുടെ ഷോപ്പിന്റെ അടുത്തോട്ട് നിങ്ങളുടെ ഭർത്താവ് മയക്കുമായി വരുന്നില്ലല്ലോ, ആ ഗിരി പിടിക്കും, അത് വിചാരിച്ചിട്ടാണ് വരാത്തത്. ആ ഗിരി പിടിച്ചതിന്റെ പേരിൽ കുറച്ച് പണമെടുക്കാനുണ്ട്, അത് അടക്കാത്തത് കൊണ്ട് ഭർത്താവിന് ആ വഴിക്ക് വരാനും പറ്റത്തില്ല എന്നൊക്കെ അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് പണത്തിനുള്ള ഏർപ്പാടൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ഒരാളെ തട്ടണം, തട്ടുകയേ വേണ്ടുള്ളൂ, അത് നിസ്സാര കാര്യമല്ലേ. ആരെ എന്ത് എപ്പോൾ എങ്ങനെ തട്ടണം എന്നുള്ള പറഞ്ഞ് അതൊക്കെ ഞാൻ പറഞ്ഞു തരാം, നിങ്ങളതുപോലെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. ഇതാരാ ആൾ? അതേ ആ മാധവന്റെ മകൾ. ആ സത്യസന്ധന്റെ മകളാണോ? ആ സത്യസന്ധൻ കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ ബുദ്ധിമുട്ടുകൾ ഇനി ഉണ്ടാവാൻ പാടില്ല. അയാളുടെ മകളെ തീർത്തിട്ടെങ്കിലും എനിക്ക് സുഖമായി ജീവിക്കണം. നീ പേടിക്കണ്ട സഞ്ജയ്, ഞാൻ പറഞ്ഞത് ചെയ്തേക്കാമെന്ന് പറഞ്ഞ് അവർ പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് അവരുടെ മൊത്തത്തിലൊരു ഗ്യാങ്ങാണ് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് മുകുന്ദനെയാണ്. മുകുന്ദൻ തന്റെ ബൈക്കുമായി പോകുമ്പോൾ ഗിരി തടയാണ്. മുകുന്ദൻ, നീ എന്താടാ എന്നോട് മിണ്ടാത്തത്? നിങ്ങളെ ഭാര്യയും ഭർത്താവും തമ്മിൽ ഒത്തു കളിച്ചതാണെന്ന് എനിക്ക് മനസ്സിലായി, ഇതിൽ എന്റെ ഭാര്യയെ കുടുക്കിയതാണെന്ന് മനസ്സിലായി, മതി എന്ന് പറയുമ്പോൾ എടാ അതൊക്കെ നിന്റെ തെറ്റിദ്ധാരണയാണ്. മഞ്ജു ഒരിക്കലും എനിക്ക് വേണ്ടി നിന്റെ ഭാര്യയെ കൊടുക്കില്ല. മഹിമയെ രക്ഷിക്കാൻ വേണ്ടി മഞ്ജു തെളിവുകൾ നശിപ്പിക്കാൻ നോക്കുകയാണ് ചെയ്തത്. തെളിവുകൾ ആർക്കും കൊടുക്കാതിരിക്കുകയാണ് ചെയ്തത്. പക്ഷേ അവിടെയൊക്കെ കളിച്ചത് അനിതയാണ്. അത് കേട്ട മുകുന്ദൻ പറയും, മതി നിർത്തിയേക്ക്, നീ പുറത്തോട്ട് വന്നപ്പോൾ നീ ഇങ്ങനെയൊക്കെ തന്നെ സംസാരിക്കുള്ളൂ. ഞാൻ പുറത്ത് വന്നത് ഈ തെളിവുകൾ മഞ്ജു ഇത്രയും നേരം വൈകിയത് ഈ തെളിവുകൾ മഞ്ജു തരാത്തത് കൊണ്ടാണ്. നീ വിചാരിക്കുന്നത് പോലെയല്ല, ഞാൻ അങ്ങനെയൊക്കെ തന്നെയാണ് വിചാരിച്ചിരുന്നത്. ഇനി വിചാരങ്ങളൊന്നുമില്ല, എന്റെ ഭാര്യയെ ഞാൻ രക്ഷിക്കുമെന്ന് പറയട്ടോ. എന്നിട്ട് പറയണേ, നിന്നെ ഞാൻ പുറത്തിറക്കാൻ വേണ്ടി വന്നപ്പോൾ, നിന്റെ വക്കീലായി ഞാൻ കേസെടുക്കാൻ വന്നപ്പോൾ നീ എന്നോട് എന്താ പറഞ്ഞത്? നിനക്കെന്നെ വിശ്വാസമില്ലാഞ്ഞിട്ടോ അതോ നീ ഇതിലും വലിയ വക്കീലിനെ കണ്ടിട്ടോ? ഇതിലേതാന്ന് ചോദിക്കുമ്പോൾ എടാ അങ്ങനെയൊന്നുമല്ല, ഞാൻ കാര്യങ്ങൾ പറയാം, ഇതൊക്കെ തെറ്റിദ്ധാരണയാണ്. എന്താന്ന് വെച്ചാൽ മതി, കാര്യങ്ങൾ ഇനി അധികം പറയണ്ട. നീയും നിന്റെ ഭാര്യയും ഒക്കെ കണക്കാണ്, എല്ലാവരെയും അമിതമായി വിശ്വസിച്ച് ഇപ്പോൾ എന്റെ ഭാര്യയാണല്ലോ അകത്ത് കിടക്കുന്നത്, അവളെ രക്ഷിച്ച് കൊണ്ടുവരേണ്ടത് എന്റെ ആവശ്യമാണല്ലോ, അപ്പം ഞാൻ എങ്ങനെയെങ്കിലും രക്ഷിച്ച് കൊണ്ടുവരുമെന്ന് പറയാൻ കേട്ടോ. പിന്നീട് മഹിമ ഇങ്ങനെ സെല്ലിലോട്ട് വരുന്ന ആ ഒരു സീനാണ്. അപ്പോൾ അവിടുത്തെ സൂപ്രണ്ട് പുറത്തോട്ട് വരികയാണ്. ഞാൻ ഇവിടുത്തെ സൂപ്രണ്ടാണെന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇവിടെ ഞാൻ സ്ട്രിക്റ്റായി കൊണ്ടുപോകുന്ന സെല്ലാണിത്. ഇവിടെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ അതിന് തിരിച്ചടി നൽകും. എന്നാൽ നല്ലപോലെ നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായും പുറത്തിറങ്ങുമ്പോൾ ഞാൻ നല്ലൊരു സ്ഥാനവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ പറയട്ടെ. അപ്പം മഹിമ ശരിയെന്ന് പറയണേ, എന്നാൽ ഞാൻ പോട്ടെ, തൽക്കാലം ഞാൻ ഇവിടെ നിന്ന് പോകുന്നെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ ഈ സഞ്ജയ് ഉണ്ടല്ലോ, പണം കൊടുത്തിരിക്കുന്ന ആ ഗാങ്, അതായത് അവിടെയുള്ള ക്രിമിനലുകൾ, അവരൊന്നിച്ചിങ്ങനെ അട്ടഹസിച്ച് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തിനാ ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ചിരിക്കാനറിയാം നിങ്ങളെപ്പോലെയുള്ളവരുടെ കൂടെ, എന്നാൽ എന്നെ ഇട്ട് ദ്രോഹിക്കാൻ ശ്രമിച്ചവരെ ഞാൻ അങ്ങനെ ചിരിപ്പിക്കാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞിട്ട് അവരിങ്ങനെ ചിരിക്കുന്ന ഒരു സീനിലാണ് കേട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.